അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി അവിൽ കുഴച്ചതാണ്. ആവശ്യമായത് ചെറിയ ഉള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ. ഈ ഉള്ളിന്റെ ഇഞ്ചിന്റെ നീരെടുക്കുക. പിന്നെ കാൽ കപ്പ് നീര് കിട്ടിയിട്ടുണ്ട് ഇതിന്റെ ഇഞ്ചിന്റെയും ചെറിയ ഉള്ളിന്റെയും നീര്. ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർക്കാം. ചെറുനാരങ്ങന്റെ നീരും ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് പുളിപ്പ് നോക്കിയിട്ട് ഒഴിക്കാം. നല്ലൊരു ഡിഷാണ്. നമുക്കിത് പിന്നെ ഇതിന് എന്താ പറയുക, നമുക്ക് മഴക്കാലത്തൊക്കെ കഴിക്കാൻ ഇത് പൂരം വറുത്തതൊക്കെ നിറയെ കുട്ടികളൊക്കെ ഉള്ള പണ്ട് കാലത്ത് നിറയെ കുട്ടികളൊക്കെ ഉള്ള സമയത്തൊക്കെ ആൾക്കാർ ഇതൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കാൻ അവർക്ക് യാതൊരു വഴിയുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂരം വറുത്തതിന്റെ വരുന്നുണ്ട്. നീര് നമുക്ക് ഒഴിക്കാം അതിലേക്ക്. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇടാം. ശേഷം നമുക്ക് തേങ്ങ ഇടാം. കുഴച്ച് കൊടുക്കാം. അതിലൊക്കെ അലിഞ്ഞ് ഇതിൽ ചേരുന്ന വരെ നമ്മൾ കുഴച്ചും കൊണ്ടേ ഇരിക്കണം. കയ്യും കൊണ്ട് തന്നെ നന്നായി നിരടി നിരടി കുഴക്കണം നമ്മൾ. അവിൽ കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇതൊരു പഴയകാല ഒരു ഡിഷാണിത്. പിന്നെ പറഞ്ഞാൽ ഇത് പ്രസവിച്ച ആൾക്കാർക്കും അല്ലാത്തവർക്കും പിന്നെ വെയിറ്റ് കൂട്ടാനുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. പിന്നെ അതിലൊക്കെ ഈ മട്ട അവിലാവുമ്പോൾ നമുക്ക് തവിട് ചേർന്നത് കൊണ്ട് എല്ലാ കുഴപ്പങ്ങളൊന്നും വരില്ല ആൾക്കാർക്ക്. ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും ഉത്തമമാണിത്.